ഇന്നലെ പ്രവീണിൻ്റെ unmasking വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ ഷോക്ക്ഡായിപ്പോയി. മുമ്പേ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തപ്പോൾ ഇത് ഇത്രയും തീവ്രമായിട്ടുള്ളൊരു പ്രശ്നമാണ് നടന്നതെന്ന് ഞാൻ ഒട്ടും തന്നെ കരുതിയിരുന്നില്ല. ചെറിയ എന്തോ കുടുംബ പ്രശ്നമായിരിക്കുമെന്ന് കരുതി. പക്ഷേ പിന്നെയും real life is not real life എന്ന് പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്തവണ പ്രവീണിൻ്റെ വീഡിയോ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. ഒരു ആറ്റം ബോംബ് പൊട്ടിച്ചതിൻ്റെ പ്രതീതിയായിരുന്നു അത് കേട്ടപ്പോഴേക്കും. വളരെ സീരിയസ് ആയിട്ടുള്ള അലഗേഷൻസ് ആണ് സ്വന്തം മാതാപിതാക്കൾക്കും സഹോദരനുമെതിരെ പ്രവീൺ ഇവിടെ ഉന്നയിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് കാലം കുറേ ആയെങ്കിലും ഇത് ഇങ്ങനെ പൊട്ടിത്തെറിച്ചപ്പോൾ മാത്രമാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ട് എന്താണ് പ്രശ്നങ്ങൾക്ക് പിറകിൽ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ വരുന്നത്. ഇതൊരു unmasking തന്നെയാണ്. മുഖം മൂടികൾ അങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം മുഖം മൂടിയൊക്കെ ഇട്ടിട്ട് ഇവർ ഈ ആൾക്കാരെയൊക്കെ എങ്ങനെ പറ്റിക്കുകയായിരുന്നു എന്ന് ഇത് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഒന്നാമതായിട്ട് നിറവയറുമായി നിൽക്കുന്ന ഗർഭിണിയുടെ വയറ്റിൽ ചവിട്ടുക, അത് മഹാപാപം തന്നെയാണ്. അതാര് ചെയ്താലും. അച്ഛനും സഹോദരനുമൊക്കെ കൂടി ക്രൂരമായി പ്രവീണിനെ മർദ്ദിക്കുക, ഇതിൻ്റെയൊക്കെ തെളിവുകളുമായിട്ടാണ് പ്രവീൺ മുമ്പോട്ട് വന്നിരിക്കുന്നത്. വീഡിയോ വഴി പ്രവീൺ ഇതൊക്കെ പുറത്തു വിട്ടിരിക്കുകയാണ്. എന്തായാലും വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി ഞങ്ങൾ ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടം ഉണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല പോറങ്ങിയാണ് ഇത് മുറി ഉണ്ടാക്കിയിട്ട് പറഞ്ഞു കൊടുത്തു പോയി ചെന്ന് പറിച്ച് നാളെ താമര ഇങ്ങനെ കൊടുക്കൂല. ഞാനാ പറയാം, ഞാൻ സത്യം കിടക്കാക്കൂല, അളകാന്നില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. ഞാൻ അന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുന്നില്ല. നാടകം പഠിച്ചവിടെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കുണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേൾക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പട് അതിനകത്ത് പറയുന്നത് എത്ര സമയത്തെ വാർത്തയിക്കുന്നുണ്ട്. ഓ എടാ നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നത്. അല്ലെങ്കിൽ മകൾ ആ മാറ്റി വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിരിക്കാൻ നിന്റെ മാമൂലിനെ ഇങ്ങോട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളൊന്നും പഠിക്കില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കുണ്ടാക്കി കൊണ്ടുവന്നില്ല, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടില്ല, അവിടെയും കൊടുത്തിട്ടില്ല.
ഇതിലെ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ?
ഇന്നലെ പ്രണവും അച്ഛനും അമ്മയും കൂടി നടത്തിയതൊരു നാടകമാണെന്ന് പറയുക തന്നെ നിർവാഹമുള്ളൂ. കാരണം ഇറങ്ങിപ്പോ എന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് അച്ഛൻ പറയുന്നത് വീഡിയോയിൽ ക്ലിയറായി കേൾക്കാൻ പറ്റുന്നുണ്ട്. കൂടെ ഒരു അടിപൊട്ടുന്ന സൗണ്ടും കേൾക്കുന്നുണ്ട്. എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ഇന്നലെ ഇവർ പറഞ്ഞത് ഇത് അവൻ്റെ വീടല്ലേ, ഞങ്ങൾ ഇറങ്ങിപ്പോകാനൊന്നും പറയില്ല എന്നൊക്കെയാണ് തട്ടിവിടുന്നത്. അവർ വീഡിയോ ചെയ്തതിന് ശേഷം അവർക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ആ ഒരൊറ്റ വീഡിയോ കഴിഞ്ഞിട്ട് മണിക്കൂറുകൾക്കകം കൊച്ചുവിൻ്റെ ചാനലിലേക്ക് വന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കേട്ടാലും ഞെട്ടിപ്പോകും. ഏകദേശം രണ്ട് ലക്ഷത്തോളം വരും സബ്സ്ക്രൈബേഴ്സ്. പിന്നെ unmasking വീഡിയോ പ്രവീൺ പുറത്തുവിട്ടതോടെ ഇത് കുറഞ്ഞു തുടങ്ങി. ഏകദേശം ഒരു ലക്ഷത്തോളം പേര് അൺസബ്സ്ക്രൈബ് ചെയ്തു പോയി പ്രണവിൻ്റെ ചാനലിൽ നിന്നും എന്നാണ് അറിയാനായിട്ട് പറ്റുന്നത്. എന്താ ഇവരുടെയൊക്കെ ഒരു റീച്ച്! നമ്മൾക്കൊക്കെ സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു റീച്ചാണ് ഇവർക്കൊക്കെ കിട്ടുന്നത്. ഈ ആളുകളെ പറ്റിക്കുവാനായിട്ട് നടക്കുന്നവരെ വിശ്വസിക്കാനും ധാരാളം പേരുണ്ടെന്നുള്ളത് ഇത് കാണുമ്പോഴേക്കും തോന്നുന്നു. എന്തായാലും വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളാ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെൺപിള്ള നല്ല പുള്ളിയൊന്നുമല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലും അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട്. ഇനി മേല അവള് ഈ വീടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
ഇവരുടെ ഫാമിലിയിലുണ്ടായ പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും പ്രവീണിൻ്റെ unmasking വീഡിയോയിൽ ക്ലിയറായിട്ട് അങ്ങനെയൊന്നും പറയുന്നില്ല. അച്ഛനും അമ്മയും ഇളയ മകനോട് ഭയങ്കര സ്നേഹമാണെന്നും അവർ അവനോട് ഭയങ്കര പാർഷ്യാലിറ്റി ആണെന്നുമൊക്കെയാണ് പ്രവീൺ പറയുന്നത്. കല്യാണത്തിന് ശേഷം പ്രവീണിൻ്റെ ഭാര്യ mridula വീട്ടിൽ വന്നതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. പ്രവീൺ മൃദുലയോട് സ്നേഹം കാണിക്കുന്നത് വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മായിയമ്മ പോരൊക്കെ അങ്ങനെ തുടങ്ങി. ഇതെല്ലാം കൂടി ഒക്ടോബർ ഇരുപത്തിയേഴിന് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഈ പ്രശ്നങ്ങൾക്ക് ശേഷം പ്രവീൺ എടുത്തു വെച്ച ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടിട്ട് തിരിച്ചു വരാം.
എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത് വയലൻസ് ആണ്. വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത്. കണ്ട് രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അല്ല, മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി ഞാനാ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു വിളിച്ച് ചീത്ത കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറുന്നു പറഞ്ഞവർ രണ്ടടി.
എനിക്കിപ്പോ സന്തോഷമായിട്ട് നീ പോണില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പോലെ അവന് മാറ്റി. എത്ര എന്റെ മുതുകത്ത് വയറ്റിലാണ് കിട്ടി.
എന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കോ,
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങിപ്പോവും, ഇവിടെ ഇറങ്ങിപ്പോവും. നമ്മളിന്ന് വീഡിയോ എടുത്തു, പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അപ്പൊ അതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ട ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ് എന്നെ കുറെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു പിടിച്ചുകൊണ്ടിരുന്ന എന്നെ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബവും കോളം പോട്ട് മൂടിയെന്ന് പറഞ്ഞ് തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റി കിടക്കുക ഒമ്പത് മാസം,
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി വയറ്റി വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും.
ആർക്കും ഒരു ഗതി വരുന്നത്.
എനിക്ക് ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ.
ഇങ്ങനെ പബ്ലിക്കിലൊക്കെ വന്നിട്ട് പരസ്പരം ചെളിവാരി എറിയാതെ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും രമ്യമായി പരിഹരിച്ച് പോകാമെന്നായിരുന്നു ഇതിനു മുമ്പ് വിചാരിച്ചത്. പക്ഷേ ഇനി അത് ഒരിക്കലും നടക്കാൻ പറ്റാത്തൊരു രീതിയിലുള്ള പ്രശ്നങ്ങളായിട്ട് മാറിയതായിട്ട് തോന്നുന്നു. കാരണം തൻ്റെ വയറ്റിൽ ചവിട്ടി എന്നൊക്കെ ഒരു യുവതിയും ഒരു ഗർഭിണിയും വെറുതെ കള്ളം പറയാറില്ല. ഇതൊക്കെ എന്താണ് നടക്കുന്നത്? ശരിക്കും ഇവർ പറയുന്നത് പോലെയുള്ള ഒരു ഡൊമസ്റ്റിക് വയലൻസൊക്കെ ആ വീട്ടിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കാം ഇവർക്ക്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇവർ അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചിരുന്നതായിട്ട് പറയുന്നുണ്ടെങ്കിലും അച്ഛനും അമ്മയ്ക്കും സഹോദരനും എതിരെ എങ്ങനെ ഇതൊക്കെ ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നീട് ഇത് വേണ്ട എന്നവർ തീരുമാനിച്ചതായിട്ടൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ഊഴം ഒരു പക്ഷേ കൊച്ചുവിൻ്റെ വീഡിയോ വഴി വരാം. ഇതെന്താണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. എന്തൊക്കെയാണ് ചുറ്റിലും നടക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ചില വീഡിയോസൊക്കെ കാണുമ്പോഴേക്കും അറിയാതെ അങ്ങ് ഷെയർ ചെയ്യാനായിട്ട് തോന്നിപ്പോകുന്നു. കാരണം ഇവരുടെ ഫാമിലി വിഷയത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ പിറകിലെന്ന്, ഇവരെന്തൊക്കെ മറച്ചു വെക്കുന്നു, യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് ഇതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾക്ക് അറിയില്ല. സാധാരണ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീഡിയോസൊന്നും ഞാനങ്ങനെ കാണാറില്ല. പക്ഷേ ഇതുപോലെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ ചുറ്റിലും നടക്കുമ്പോഴേക്കും, അതായത് ഒരു സ്ത്രീക്കെതിരെയുള്ള ഈ ഫിസിക്കൽ ഹറാസ്മെൻറ്റും ഇങ്ങനത്തെ വയലൻസും ഒക്കെ കാണുമ്പോഴേക്കും ഇത് ഒരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ ചുറ്റിലും നടക്കുന്നത്? സ്ത്രീകൾക്കെതിരെയുള്ള ഗാർഹിക പീഡനങ്ങളും ഫിസിക്കൽ അസോൾട്ടും വയലൻസും ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചുറ്റിലും നടന്ന് കാണുമ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്ത് തന്നെയായാലും മറക്കാതെ കമൻറ്റ് ബോക്സിൽ അത് എഴുതി അറിയിക്കുക. ഇനിയും ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ഒരു പ്രസക്തമായിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.